Hello guys, welcome to YouTube channel. ഇന്ന് ജൂൺ അഞ്ച് ലോക പരിസ്ഥിതി ദിനമാണ്. സോ നമുക്കും ഒരു ചെടി വെക്കാം എന്ന് കരുതുന്നു. ഇവിടെ ഫുള്ളൊന്ന് ക്ലീൻ ആയിട്ട് കിടക്കും, അതുകൊണ്ട് ഒന്നും വൃത്തിയാക്കാനൊന്നുമില്ല. അതേ ഇടും കേട്ടോ. അങ്ങനെ നമ്മളും ഒരു തെങ്ങ് നടാൻ പോവുകയാണ്. എന്നിട്ട് നമ്മൾ അതിൻ്റെ ഓരോ അപ്ഡേഷനും കാര്യങ്ങളും അടുത്തടുത്ത വീഡിയോസിൽ ഇടുന്നതായിരിക്കും. അപ്പം നമുക്ക് തെങ്ങ് നടാം അല്ലേ? അതിനു മുമ്പായിട്ട് ഞാൻ ചൈനീസ് ഓറഞ്ചിന്റെ വീഡിയോ ഇട്ടായിരുന്നല്ലോ. അപ്പോൾ അതിൻ്റെ സ്വീറ്റ് ഇവിടെ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. ദാ ഈ കാണുന്നതാണ് നമ്മുടെ ചൈനീസ് ഓറഞ്ചിന്റെ സ്വീറ്റ്. ഷേപ്പിൽ ചെറിയൊരു വ്യത്യാസം കാണുന്നുണ്ട്, ഇതുവരെ പഴുത്തിട്ടില്ല. ഉണ്ടോ, ഇഷ്ടംപോലെ നിപ്പുണ്ട്, തോനെ നിപ്പുണ്ട്. പിന്നെ നമ്മുടെ അഗസ്ത്യച്ചീര, ചുമന്ന അഗസ്ത്യച്ചീര കണ്ടിട്ടുണ്ടോ? ഉണ്ടാവും, ഇപ്പം എല്ലായിടത്തും ഉണ്ട്. അത് പൂത്ത് നിപ്പുണ്ട്. അതിന് പൂ കാണാൻ നല്ല ഭംഗിയുണ്ട്. കാണിച്ചു തരാം. കണ്ടോ നമ്മുടെ ചുമന്ന അഗസ്ത്യച്ചീര. ഇടയ്ക്ക് വെച്ച് കൊഴിഞ്ഞു പോയായിരുന്നു, ഇപ്പം പൊട്ടി കിളിക്കുന്നുണ്ട് കണ്ടോ. അപ്പൊ നമുക്കിനി തെങ്ങ് നട്ടിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കാണാം. കുറച്ച് കാര്യങ്ങളൊക്കെ കാണിച്ചു തരാനുണ്ട്. തെങ്ങ് നട്ടിട്ട് കാണാം. ഓക്കെ, ഞാനതേ ഒക്കെ കുഴിയെടുക്കാൻ പോവുകയാണേ നമ്മൾ തെങ്ങ് വെക്കാൻ വേണ്ടിട്ട്. നമ്മളിങ്ങോട്ട് കുറച്ച് താഴെ താഴോട്ടാണ് വെക്കുന്നത്. ഇങ്ങോട്ട് ഞങ്ങളങ്ങനെ ഇറങ്ങും, ഇക്ക വെച്ചാ മതി കേട്ടാ. അതിനിടയിൽ നമ്മുടെ കോഴികളെല്ലാം ദാ ഇറങ്ങി പുറത്തു പോയി. ഗേറ്റ് തുറന്നിട്ടിരുന്നായിരുന്നു. ഒക്കെ വെള്ളം എടുക്കാൻ പോയ സമയത്ത് ഗേറ്റ് തുറന്നിട്ട് പോയി. എല്ലാരും ദാ ഇറങ്ങി പോയിട്ടുണ്ട്. എല്ലാരും ഒന്ന് അകത്തോട്ട് കേട്ടിട്ടെ. അങ്ങനെ നമ്മൾ തെങ്ങ് വെച്ചിരിക്കുകയാണ്. ചെടിക്ക് വെള്ളം ഒഴിച്ച്
വായിൽ കിട്ടുന്നുണ്ടോ?
ഉം.
അപ്പുറത്ത് അവിടെ നിന്ന് എടുക്കും. അപ്പൊ ചൂട്.
സാ കോഴിക്കെല്ലാം ഫുഡ് കൊണ്ടുവന്നു. അപ്പൊ ഉണ്ടോ? വേണ്ട നമ്മുടെ തെങ്ങ്.
വേണ്ട വേണ്ട. ഓ.
അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമുക്ക് പോകാനുള്ള ടൈമായി. കുറച്ച് കാര്യങ്ങളൊക്കെ കാണിക്കണം എന്നുണ്ടായിരുന്നു, പക്ഷെ അതിനുള്ള ടൈമില്ല, നേരെ ഇരുട്ടാൻ തുടങ്ങി. സോ നമ്മൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവരും കാത്തിരിക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം കേട്ടോ. Okay, tata, bye bye.